തമിഴ്നാട് ഡിണ്ടിഗലിൽ ചോദ്യം ചെയ്തത് യഥാർത്ഥ ഡി മണിയെ തന്നെ ഉറപ്പിച്ച അന്വേഷണ സംഘം. ഡി മണിയുടെ യഥാർത്ഥ പേരാണ് എം സുബ്രഹ്മണ്യം, അതിന്റെ ചുരുക്കപ്പേരാണ് എം എസ് മണി എന്ന് പറഞ്ഞതെന്നും അന്വേഷണ സംഘം ഉറപ്പിച്ചു. അതേസമയം ശബരിമല കേസ് സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രമേശ് ചെന്നിത്തല രംഗത്തെത്തി.
താൻ ഡി മണിയല്ലെന്ന ഡിണ്ടിഗൽ സ്വദേശി സുബ്രഹ്മണ്യന്റെ വാദം പുകമറ സൃഷ്ടിക്കാനെന്ന വിലയിരുത്തലിലാണ് പ്രത്യേക അന്വേഷണ സംഘം. ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയും ഡി മണിയുടെ സംഘവും തമ്മിൽ ബന്ധമുണ്ടെന്നതിന്റെ സൂചനകൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോൺ വിളി വിവരങ്ങളിൽ ഡി മണിയുടെ സഹായി ശ്രീകൃഷ്ണന്റെ നമ്പർ വന്നതാണ് സംശയത്തിന് അടിസ്ഥാനം. കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ ഇതുറപ്പിക്കാനാണ് ശ്രമം. ഇതിനായി ജനുവരി ആദ്യവാരം തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്താനും എസ് ഐ ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബാലമുരുകൻ ഡി മണിയുടെ സുഹൃത്താണെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. ബാലമുരുകനെ കഴിയുന്നതും വേഗത്തിൽ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. അതേസമയം സ്വർണ്ണക്കൊള്ളക്കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
ഈ അന്താരാഷ്ട്ര പുരാവസ്തു തട്ടിപ്പ് കേന്ദ്രങ്ങളെ, അതിൻ്റെ തട്ടിപ്പുകാരെ രംഗത്ത് കൊണ്ടുവരണം. കൂടുതൽ കാര്യങ്ങൾ ഇനിയും പുറത്തു വരും. സി ബി ഐയുടെ ഒരു അന്വേഷണം വേണം. അത് കോടതി നിയന്ത്രണത്തിലാകണം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ബെഞ്ചിൻ്റെ നിയന്ത്രണത്തിൽ സി ബി ഐ അന്വേഷണം വന്നാൽ കൂടുതൽ കാര്യങ്ങൾ, മറ്റ് രാജ്യങ്ങളുമായി ബന്ധമുള്ള കാര്യങ്ങൾ ഒക്കെ പുറത്തു വരും.
ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ K P Sankardas, advocate N Vijayakumar എന്നിവരുടെ ചോദ്യം ചെയ്യൽ വൈകും. ശങ്കർദാസ് ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.